ഹായ് ഗൈസ്, ഇന്ന് ഞങ്ങൾ മൈലാഞ്ചി ഇടാൻ പോവാണ്. ഇന്നത്തെ വ്ളോഗ് ഒരു മൈലാഞ്ചി വ്ളോഗ്.
അതെ ഗൈസ്, എൻ്റെ സിസ്റ്റർ ഒരു മെഹന്തി ആർട്ടിസ്റ്റാണ്. Then അവൾക്കൊരു വർക്ക് ഉണ്ടായിരുന്നു. കാവാലത്തായിരുന്നു ആ വർക്ക്. അപ്പോൾ ഞാനും കൂടെ പോയി. ഞങ്ങളാദ്യം ചങ്ങനാശ്ശേരിയിലെത്തിയിട്ട് കാവാലത്തിന് കെ എസ് ആർ ടി സിക്കാണ് പോയത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഓൾറെഡി ഞാൻ ഗൂഗിളിലെല്ലാം സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കാവാലം ആ ഒരു പ്ലേസിൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ. ഞാൻ ഓൾറെഡി എൻ്റെ മൈൻഡിലൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. Then ഞാനത് നേരിട്ട് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുന്നത്. കാവാലം എന്നൊക്കെ പറയുമ്പം നമ്മൾ വിചാരിക്കും, ഞാൻ വിചാരിച്ചത് വലിയ സ്ഥലമായിരിക്കും എന്നാണ്. പക്ഷേ ഇതൊരു കുഞ്ഞു സ്ഥലമായിരുന്നു കേട്ടോ. Then കടത്ത് കണ്ടിരുന്നു, I mean വണ്ടിയൊക്കെ ഇപ്പുറത്തെ കരയിലേക്ക് ആക്കുന്നത് ബോട്ടിൽ. പിന്നെ ഞങ്ങൾ അവിടെ ചെന്നു. ഉടനെ ബ്രൈഡിനെ വിളിച്ചു, ലൊക്കേഷൻ ചോദിച്ചു. ആൻഡ് ഞങ്ങൾ അങ്ങോട്ട് ചെന്നു.
വീട്ടിലെത്തിയ ഉടനെ തന്നെ നമ്മൾ മെഹന്തി ഇടാൻ സ്റ്റാർട്ട് ചെയ്തു. ബ്രൈഡ് കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ വന്നത്. Then ബ്രൈഡിൻ്റെ ഫൈനൽ ലുക്കാണിത്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ച് നൈറ്റ് ചങ്ങനാശ്ശേരിയിലേക്ക് എത്തി. പിന്നെ അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക്. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളുടെ വീഡിയോ. Thank you.